സി.ഒഎ കാസർഗോഡ് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കുട്ടികളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ഉപഹാര സമർപ്പണവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. കാസർഗോഡ് പ്രസ് ക്ലബ്ബ് ഹാളിലായിരുന്നു അനുമോദന പരിപാടി സംഘടിപ്പിച്ചത്.
Cable T V operators association C O A Kasaragod മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാസർഗോഡ് മേഖലയിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കുട്ടികളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കാസർഗോഡ് പ്രസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച അനുമോദന പരിപാടിയിൽ ഇവർക്കുള്ള ഉപഹാര സമർപ്പണവും ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ്, ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സതീഷ് കെ പാക്കം, ഷുക്കൂർ കോളിക്കര എന്നിവർ ഉപഹാര സമർപ്പണവും ക്യാഷ് അവാർഡ് വിതരണവും നിർവഹിച്ചു. ചടങ്ങിൽ സി ഒ എ കാസർഗോഡ് മേഖലാ പ്രസിഡന്റ് ദിവാകര കെ അധ്യക്ഷത വഹിച്ചു. സി ഒ എ കാസർഗോഡ് മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി സംസാരിച്ചു. സി ഒ എ കാസർഗോഡ് മേഖലാ ട്രഷറർ ചിത്ര കടപ്പുറം സ്വാഗതവും മുരളി അരമങ്ങാനം നന്ദിയും പറഞ്ഞു. അനുമോദന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kasaragod.